ഹലോ കൂട്ടുകാരെ, നമുക്കേ ഇന്ന് ഞാൻ വയ്ക്കുന്ന ഒരു സ്റ്റൈലിൽ സിമ്പിളായിട്ട് ഒരു sambar കണ്ടാലോ. ഇത് എൻ്റെ സ്റ്റൈൽ മാത്രമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ പരിപ്പ് വേവിക്കാൻ വേണ്ടി എടുക്കുവാണ് കേട്ടോ. ഒരു കപ്പ് പരിപ്പ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ചേമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം ചേമ്പാണ്. കുഞ്ഞൻ ചേമ്പാണെങ്കിൽ കുഞ്ഞൻ ചേമ്പ് ചേർക്കാം. ഇത് വലിയ ചേമ്പ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തിട്ട് ഒരു 4-5 പച്ചമുളകും ഒരു 10-20 ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നമുക്ക് പരിപ്പ് വേവിക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഒരു വിസിലടിച്ചാൽ മതി. ഒരു വിസിലടിച്ചതിന് ശേഷം എയർ മൊത്തം പോയതിന് ശേഷം എടുത്താൽ മതി. വേറൊരു കുക്കറിലേക്ക് നമ്മൾ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. അതിനായിട്ട് കിഴങ്ങ്, ക്യാരറ്റ്, മുരിങ്ങക്കോല്, ഒരു സവാള പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കായ അത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുമ്പളങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുമ്പളങ്ങ പകരം നിങ്ങൾക്ക് വെള്ളരിക്ക വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇതെല്ലാം ഒരു അര കപ്പ് വീതമാണ് കേട്ടോ എടുത്തിരിക്കുന്നത് കഷ്ണങ്ങൾ. അപ്പം ചെറിയ പയറും നമ്മുടെ അമരപ്പയറും കൂടി 2-3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചേർത്ത് കൊടുക്കുക. കഷ്ണങ്ങൾ ഒരുപാടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 3 തക്കാളിയും കൂടി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി, പിന്നെ sambar പൊടി, നമ്മുടെ ഹോം മെയ്ഡ് sambar പൊടിയാണ് കേട്ടോ. വീട്ടിൽ തന്നെ തയ്യാറാക്കിയ sambar പൊടി ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വേകാനുള്ള വെള്ളം, നമ്മളൊന്ന് മിതക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. നമ്മുടെ കഷ്ണമൊക്കെ ഒന്ന് മുങ്ങി കിടക്കുന്ന പോലെ വെട്ടി കൊടുക്കണം. പിന്നെ കട്ടക്കായമാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പൊടിക്കായമാണ് ചേർക്കുന്നത്, അപ്പോൾ ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ലേ. അപ്പോൾ അത് രണ്ടും വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരേ സമയത്ത് തന്നെ നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അതവിടെ നമ്മൾ ഏറ് പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ പരിപ്പ്. അപ്പോൾ പരിപ്പ് ഒന്ന് ഇളക്കി നോക്കാം കേട്ടോ. നല്ലതുപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കഷ്ണവും ഒരു വിസിലടിച്ചതിന് ശേഷം എയറൊക്കെ മൊത്തം പോയതിന് ശേഷം വേണ്ടി തുറന്നെടുക്കുമ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരിക്കുമേ. ഇനി നമുക്ക് ഇന്നത്തേക്ക് ഞാൻ വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി വെണ്ടയ്ക്ക ഒന്ന് നമുക്ക് എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയും ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വഴറ്റിയെടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ തക്കാളി അല്ലാതെയാണ് വേവിക്കുന്നത്. എനിക്ക് അതാണ് ഇഷ്ടം കേട്ടോ. നമ്മൾ തക്കാളി വഴറ്റിയെടുക്കുന്നതിനെക്കാട്ടിലും നല്ലതുപോലെ വെന്ത് വരും അല്ലാതെ ചേർക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് എണ്ണയ്ക്കകത്തിട്ട് നമ്മൾ അതിനൊരു കിളുകിളുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. വഴറ്റിയെടുത്തതിനകത്തോട്ട് നമുക്കിനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കഷ്ണം വേവിച്ചത് ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്കതിനകത്തേക്ക് പരിപ്പ് വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ കടുക് വറുക്കുന്നുണ്ടെങ്കിൽ കടുക് വറുക്കാൻ വേണ്ടി ഇപ്പോൾ ഈ വെണ്ടയ്ക്ക എടുക്കുന്ന സമയത്ത് വേണമെങ്കിലും കടുക് വറുക്കാൻ ചേർക്കാം. ഞാൻ കടുക് വറുത്ത് ചേർക്കാറില്ല, അതുകൊണ്ട് അത് ചേർത്തില്ല കേട്ടോ. കടുക് വറുത്ത് ചേർക്കുന്നവരാണെങ്കിൽ ആ സമയത്ത് ചേർക്കാം.
അപ്പോൾ നമ്മുടെ പരിപ്പും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം കേട്ടോ. കുറച്ചും കൂടി ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവേ. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചാറോട് കൂടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ചേമ്പൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ടേ ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് നല്ല കുറുകി വരുവേ. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തത്. പിന്നെ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ടക്കായമാണെങ്കിൽ നിങ്ങൾ കഷ്ണം വേവിക്കുന്ന സമയത്ത് അതിനകത്തിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ പൊടിക്കായമാണ് ചേർത്തത്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എൻ്റെ സ്റ്റൈലിലൊരു സാമ്പാറാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു sambar, നല്ല നാടൻ സാമ്പാറാണ്. ചോറിനും ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആയിരിക്കത്തില്ല sambar ഉണ്ടാക്കുന്നത്, ചിലർ ഇങ്ങനെ ആയിരിക്കും sambar ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് sambar ഉണ്ടാക്കുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.